മദ്ഹബ് സ്വീകരിക്കൽ നിർബന്ധമാണോ? ഉത്തരം: അതെ, നിർബന്ധമാണ്. നാല് മദ്ഹബുകളിൽ ഏതെങ്കിലുമൊന്ന് തഖ്ലീദ് ചെയ്യൽ നിർബന്ധമാണ്. നാല് മദ്ഹബുകൾക്കപ്പുറമുള്ളത് സ്വീകരിക്കലും അനുകരിക്കലും അനുവദനീയമല്ല. ഇത് ഇജ്മാഅ് മുഖേന സ്ഥിരപ്പെട്ടതാണ്. നാല് മദ്ഹബിന് അപ്പുറത്തുള്ള അഭിപ്രായം ഇജ്മാഇന് വിരുദ്ധമുള്ള അഭിപ്രായം പോലെ അവഗണിക്കേണ്ടതാണ്. നിരവധി മുജ്തഹിദുകൾ ഉണ്ടായിരിക്കെ മദ്ഹബ് നാലിൽ ചുരുങ്ങാൻ കാരണമെന്ത്? ഉത്തരം: പ്രസിദ്ധമായ നാല് മദ്ഹബിൻ്റെ ഇമാമുകൾ മാത്രമാണ് അവരുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി വെച്ചത്. അവരുടെ കാലത്തും അതിനു മുമ്പും സമർത്ഥരായ പല മുജ്തഹിദുകളും ഉണ്ടായിരുന്നുവെങ്കിലും അവരുടെ മദ്ഹബുകൾ പക്ഷേ സമാഹിച്ച് ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് മദ്ഹബുകൾ നാലായി ചുരുങ്ങിയത്. ഇക്കാലത്ത് മുജ്തഹിദുകളില്ലേ? ഉത്തരം: ഇക്കാലത്ത് മുജ്തഹിദുകളായ വഹാബികളുണ്ട്. മുജ്തഹിദുകൾ ഹിജ്റ 300-ന് ശേഷം തന്നെ എത്തിക്കപ്പെട്ടിട്ടില്ല. ആദ്യമായി മദ്ഹബിനെയും തഖ്ലീദിനെയും വിമർശിച്ച് രംഗത്ത് വന്ന പുത്തൻവാദിയാര്? ഉത്തരം: AD 1834 ചരമമടഞ്ഞ ഷൗഖാനിയാണ് മദ്ഹബിനെ എതിർത്ത ആദ്യത്തെ പുത്തൻവാദി. 1897 മരണപ്പെട്ട ജമാലുദ്ദീൻ അഫ്ഗാനിയും മദ്ഹബിനെ ശക്തമായ രീതിയിൽ വിമർശിച്ച പുത്തൻവാദിയാണ്. കടുത്ത പുത്തൻവാദിയായ ഇബ്നു തൈമിയ്യ മദ്ഹബ് തഖ്ലീദ് ചെയ്ത ആളാണോ? ഉത്തരം: താൻ ഹംബലി മദ്ഹബുകാരനാണെന്ന് അവകാശം പറയാറുണ്ട്. അതോടൊപ്പം നാല് മദ്ഹബിനും വിരുദ്ധമായി ധാരാളം പറയാറുമുണ്ട്. നിരവധി ഉദാഹരണങ്ങൾ ഫതാവൽ ഹദീസിയയിൽ ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിൻ്റെ മദ്ഹബ് ഏത്? ഉത്തരം: ഷാഫിഈ മദ്ഹബ് തഖ്ലീദ് ചെയ്ത പണ്ഡിതനാണ് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു. ഈസാ നബി അലൈഹിസ്സലാം ഇറങ്ങി വരുമ്പോൾ ഏത് മദ്ഹബനുസരിച്ചാണ് ജീവിക്കുക? ഉത്തരം: ഈസാ നബി അലൈഹിസ്സലാം മുജ്തഹിദായതുകൊണ്ട് മദ്ഹബ് സ്വീകരിക്കാൻ പറ്റില്ല. മുഖല്ലിദുകൾക്കാണ് മദ്ഹബ്. മദ്ഹബ് തഖ്ലീദ് ചെയ്യാത്തവർ വിശ്വാസം പിഴച്ചവരാവുമോ? ഉത്തരം: അതെ, വിശ്വാസം പിഴച്ച പുത്തൻവാദിയാവും. നാലിലൊരു മദ്ഹബ് സ്വീകരിക്കണമെന്നത് തത്വത്തിൽ ഇജ്മാഅ് മൂലം സ്ഥിരപ്പെട്ടതാണ്. ഇജ്മാഇനെ നിഷേധിച്ചവർ മുബ്തദി ആണ്. നാല് മദ്ഹബിൻ്റെ ഇമാമുകളിൽ ആരെങ്കിലും തങ്ങളെ തഖ്ലീദ് ചെയ്യൽ നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഉത്തരം: ഇല്ല. അവരുടെ കാലത്തിന് ശേഷം മുജ്തഹിദുകളാരും ഇല്ലാത്തതുകൊണ്ട് അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിക്കണമെങ്കിൽ തഖ്ലീദ് അനിവാര്യമായി വന്നപ്പോഴാണ് പിൽക്കാല ഉലമാക്കൾ അങ്ങനെ വ്യക്തമാക്കിയത്. മദ്ഹബിന് വിരുദ്ധമായി ആയത്തോ ഹദീസോ കണ്ടാലോ?
ഉത്തരം: ആയത്തിലും ഹദീസിലും അനിഷേധ്യമായി വ്യക്തമാക്കാത്ത കാര്യങ്ങളിൽ മാത്രമാണല്ലോ മദ്ഹബും ഇജ്തിഹാദും ഉണ്ടാകുന്നത്. അപ്പോൾ ആയത്തും ഹദീസും മദ്ഹബിന് വിരുദ്ധമാവുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. ഷാഫിഈ മദ്ഹബുകാർ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകൾ പലതും നിരാകരിക്കുകയാണെന്ന് കേൾക്കുന്നു. ശരിയാണോ? കാരണമെന്ത്? ഉത്തരം: ഷാഫിഈ മദ്ഹബുകാർ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ വാക്കുകളെ പിന്തുടരുന്നവരല്ല, ഇമാമിൻ്റെ മദ്ഹബ് പിൻപറ്റുന്നവരാണ്. ഇമാമിൻ്റെ വാക്കുകൾ തമ്മിൽ എതിരാവുക പോലുള്ള സന്ദർഭങ്ങളിൽ ഇന്നതൊക്കെയാണ് പ്രമാണമാക്കേണ്ടതെന്ന് മദ്ഹബിൽ നിയമമാണ്. ആ നിയമമനുസരിച്ചാണ് മദ്ഹബിൽ പ്രാമാണികത കൽപ്പിക്കുക. ഷാഫിഈ മദ്ഹബിൽ ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിൻ്റെ തുഹ്ഫ എന്ന കിതാബിനോ ഇമാം റംലി റളിയല്ലാഹു അൻഹുവിൻ്റെ നിഹായ എന്ന ഗ്രന്ഥത്തിനോ കൂടുതൽ സ്ഥാനം? ഉത്തരം: തുല്യ പദവിയിലുള്ള രണ്ട് കിതാബുകളാണവ. ഇക്കാര്യം ഫതാവൽ ഖുർദിയിലും മറ്റും കാണാം. തുഹ്ഫയിൽ ഒരു മസ്അല പറഞ്ഞു, ഇതാണ് മുഅ്തമദ് എന്ന് കണ്ടാൽ പ്രസ്തുത മസ്അല മാത്രമാണ് മദ്ഹബിൽ പ്രബലം എന്ന് മനസ്സിലാക്കാമോ? ഉത്തരം: മനസ്സിലാക്കിക്കൂടാ. ആ മസ്അലക്കെതിരായി ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. തുഹ്ഫയും നിഹായയും എതിരായാൽ ഏതിനെ മുന്തിക്കണം? ഉത്തരം: മദ്ഹബിലെ നിയമമനുസരിച്ച് ഏതിനെയും മുന്തിക്കാം.